നമസ്കാരം. US മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ വെടിയുതിർത്ത ആളെക്കുറിച്ചാണ് ഇപ്പോൾ ലോകമാകെ തിരയുന്നത്. ആരാണ് thomas matthew crooks എന്ന 20 വയസ്സുകാരൻ? ആ പയ്യന്റെ മോട്ടീവ് എന്താണ്? ട്രംപിന് നേരെ വെടിയുതിർക്കാൻ പോകുന്ന വൈരാഗ്യം അല്ലെങ്കിൽ പക എന്താണ് അയാളിൽ ഉണ്ടായിരുന്നത്? ലോകമെന്ന് ചിന്തിക്കുന്നത്, ലോകമൊന്നാകെ ചോദിക്കുന്ന ചോദ്യമായിരുന്നു അത്. വ്യക്തമായ പ്ലാനോടെയാണ് ഡൊണാൾഡ് ട്രംപിനെതിരെ ഇയാൾ വെടിയുതിർത്തത്. വെടിയുതിർക്കുന്നതിന് മുൻപ് അക്രമിയായ thomas matthew crooks പരിശീലനം നടത്തിയതായി റിപ്പോർട്ടുകൾ കണ്ടെത്തുകയായിരുന്നു. വെള്ളിയാഴ്ച ഷൂട്ടിംഗ് റേഞ്ചിൽ വെച്ചാണ് ഇയാൾ വെടിവെപ്പ് പരിശീലിച്ചത്. ശനിയാഴ്ച രാവിലെ 5 അടി നീളമുള്ള ഗോവണിയും തോക്കുകടയിൽ നിന്ന് 50 റൗണ്ട് വെടിയുണ്ടയും crooks വാങ്ങിച്ചതായി CNN report ചെയ്തിട്ടുണ്ട്. ട്രംപിനെ വെടിവെക്കാനായി കെട്ടിടത്തിന് മുകളിൽ കയറിയത് ഈ ഗോവണി ഉപയോഗിച്ചാണെന്നും സംശയിക്കുന്നുണ്ട്. പെൻസിൽവാനിയയിലെ ബെഥേൽ പാർക്ക് സ്വദേശിയായ thomas matthew ക്രൂക്സിനെ അക്രമം നടന്ന നിമിഷങ്ങൾക്കകം സീക്രട്ട് സർവീസ് ഏജൻസ് വധിക്കുകയായിരുന്നു. ട്രംപിന് നേരെ നിറയൊഴിച്ചതിന് പിന്നാലെയാണ് സ്നൈപ്പർമാർ ക്രൂക്കിനെ വെടിവെച്ച ഇട്ടത്. ക്രൂക്സിന്റെ മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും അന്വേഷണ സംഘം പരിശോധിച്ചെങ്കിലും അക്രമത്തിന്റെ കാരണം ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. ട്രംപിന് നേരെ വെടിയുതിർത്ത crooks അത്ര ചില്ലറക്കാരനല്ല. ഗണിതശാസ്ത്രത്തിൽ മികവ് തെളിയിച്ചിരിക്കുന്ന crooks 2022 ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരിക്കുന്നത്. തുടർന്ന് വീട്ടിനടുത്ത് ജോലി ചെയ്ത് വരികയായിരുന്നു. എല്ലാവരോടും ബഹുമാനവും പൊതുവെ അധികം സംസാരിക്കാത്ത പ്രകൃതവുമായിരുന്നു ക്രൂക്സിന് എന്നാണ് സഹപാഠികൾ പറയുന്നത്. അതേസമയം ട്രംപിന് നേരെ വെടിയുതിർക്കുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് ക്രൂക്സിനെ 3 പോലീസ് സ്നൈപ്പർമാർ കണ്ടിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സീക്രട്ട് സർവീസിന് നേരെ കടുത്ത വിമർശനം ഉയരുന്നതിനിടെയാണ് പുതിയ റിപ്പോർട്ട് കൂടി പുറത്തുവരുന്നത്. crooks നിലയുറപ്പിച്ച കെട്ടിടത്തിനുള്ളിൽ 3 സ്നൈപ്പർമാർ ഉണ്ടായിരുന്നതായാണ് CBS ന്യൂസിന്റെ റിപ്പോർട്ട്. ഇതിലൊരാൾ കെട്ടിടത്തിന് പുറത്ത് മേൽക്കൂരയിലേക്ക് നോക്കി നിൽക്കുന്ന ക്രൂക്സിനെ കണ്ടിരുന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പിന്നീട് ക്രൂക്സിനെ കാണാതായെന്നും അല്പസമയത്തിന് ശേഷം മടങ്ങി വന്ന ഫോൺ നോക്കിയിരുന്നെന്നും റിപ്പോർട്ടിൽ ഉണ്ട്. ഇതിനിടെ സ്നൈപ്പർമാർ ക്രൂക്സിന്റെ ചിത്രം പകർത്തുകയും ചെയ്തു. വീണ്ടും crooks മറയെങ്കിലും കുറച്ചു സമയത്തിന് ശേഷം ബാഗുമായി എത്തുന്നതും സ്നൈപ്പർമാർ കണ്ടു. പിന്നീട് സ്നൈപ്പർമാരുടെ കണ്ണു വെട്ടിച്ചാണ് crooks കെട്ടിടത്തിന് മുകളിലേക്ക് കയറിയതും നിറമൊഴിച്ചതും. ട്രംപ് പങ്കെടുത്ത റാലി നടക്കുന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് 500 മീറ്ററിനടുത്തുള്ള കെട്ടിടത്തിന് മുകളിൽ കയറിയാണ് crooks അസോൾട്ട് റൈഫിൾ ഉപയോഗിച്ച് നിറമൊഴിച്ചത്. സംഭവത്തിൽ ട്രംപിന്റെ വലത് ചെവിക്ക് നിസാര പരിക്കേൽക്കുകയും തൊട്ടടുത്ത് നിന്ന ആൾ കൊല്ലപ്പെടുകയും സദസ്സിലുണ്ടായിരുന്ന 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇത്രയും അടുത്ത് അക്രമി എത്തിയിട്ടും അമേരിക്കയിലെ രാഷ്ട്രീയ നേതാക്കൾക്ക് സുരക്ഷയൊരുക്കുന്ന സീക്രട്ട് സർവീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നത് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ വിമർശനം ശക്തമാകുന്നത്. സദസ്സിലുണ്ടായിരുന്ന ആളുകൾ അക്രമിയെ കാണുന്നതും സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് കാട്ടിക്കൊടുക്കുന്നതുമായ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അമേരിക്കയിലെ പ്രധാന ചർച്ചാ വിഷയം, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമെല്ലാം തന്നെ ചർച്ചയാകുന്നത്. ഈ ഒരു വെടിവെപ്പ് കൊണ്ട് ട്രംപിന് കാര്യങ്ങൾ അനുകൂലമാകുമോ എന്ന് പോലും ചർച്ചകളിൽ നിറയുന്നുണ്ട്.